കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാല നിർമ്മാണം. പ്രദേശത്ത് അതിരടയാള കല്ലുകൾ സ്ഥാപിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചു. നിർവഹണ ഏജൻസിയായ ആർ ബി ഡി സി കെയാണ് അതിരടയാള കല്ലുകൾ സ്ഥാപിച്ചത്.
പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന് ആവശ്യമായ പ്രദേശത്ത് അതിരടയാള കല്ലുകൾ സ്ഥാപിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചതായി P C Vishnunath M L A അറിയിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെയും പി സി വിഷ്ണുനാഥ് എം എൽ എയുടെയും സാന്നിധ്യത്തിൽ നിർവഹണ ഏജൻസിയായ ആർ ബി ഡി സിക്ക് അതിരടയാള കല്ലുകൾ സ്ഥാപിച്ചു തുടങ്ങി. ഒരാഴ്ചയ്ക്കുള്ളിൽ അതിരടയാള കല്ലുകൾ സ്ഥാപിച്ചതിന്റെ അലൈൻമെന്റ് ഡ്രോയിംഗ് എൽ എ തഹസീൽദാർക്ക് സമർപ്പിക്കും. പദ്ധതിയുടെ അവസാന രൂപരേഖ ആർ ബി ഡി സി കെ തയ്യാറാക്കിയിട്ടുണ്ട്. പാലത്തിന്റെ ആകെ നീളം റോഡ് ഭാഗം വരെ നാനൂറ്റി അറുപത് മീറ്ററാണ്. പാലത്തിന്റെ നീളം മുന്നൂറ്റി എഴുപത്തിയാറ് മീറ്ററും റെയിൽവേയുടെ ഭാഗമായിട്ടുള്ള മേൽപ്പാലത്തിന്റെ ഭാഗം ഇരുപത്തിയഞ്ച് മീറ്ററാണ്. പാലത്തിന്റെ വീതി പത്ത് മീറ്ററാണ്. നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ വിസ്തീർണം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് നാല് സെന്ററാണെന്നും എം എൽ എ അറിയിച്ചു. News bureau, Kundara.